പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലുഫ്ലി ഇൻ്റർനാഷണൽ എന്ന സ്ഥാപനത്തിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫ്, രണ്ടാമത്തത് ഗ്രാഫിക് ഡിസൈനർ, മൂന്നാമത്തെ തസ്തിക സ്റ്റുഡൻറ്റ് കൗൺസിലേഴ്സ്, നാലാമത്തത് എച്ച് ആർ മാനേജർ, അഞ്ചാമത്തെ തസ്തിക ട്രാവൽ കൺസൾട്ടൻറ്റ്. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഫീമെയിൽ വേക്കൻസിയാണ്. ഇംഗ്ലീഷ് സംസാരിക്കുവാൻ കഴിവുള്ളവർ ആയിരിക്കണം. ക്വാളിഫിക്കേഷൻ ഡിഗ്രി. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven four five zero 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 seven zero four. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം പതിമൂവായിരം മുതൽ പതിനെട്ടായിരം രൂപ വരെ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് ഇരുപത്തിരണ്ട് മുതൽ അറുപത് വരെ. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two five zero seven three three seven. മറ്റൊരു number nine zero seven two one zero seven three three seven. മറ്റൊരു number nine zero seven two one two seven three three seven. അടുത്തത് വീട്ടുജോലി, രോഗി പരിചരണം, കുട്ടികളെ നോക്കൽ എന്നീ ജോലികൾ ചെയ്യുന്നതിന് ജോലിക്കാരെ ആവശ്യമുണ്ട്. ആലുവയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number six two eight two nine six five nine seven three. മറ്റൊരു number nine eight nine five zero two two zero nine nine. അടുത്തത് ഒരു എഫ് എം സി ജി സ്ഥാപനത്തിലേക്ക് സെയിൽസ്മാൻ കം ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പത്തി ഒമ്പതിനായിരം രൂപ വരെ. കൂടാതെ സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എൽ എം വി ലൈസൻസ് ഉള്ളവരും സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ളവരും ആയിരിക്കണം. കോട്ടയം ജില്ലയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven three zero six five seven zero zero six two. അടുത്തത് പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായ ഡബ്ല്യു ടി സിയിലേക്ക് office staff, supervisor, accountant, assistant manager എന്നീ തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. ശമ്പളം പതിനാലായിരം മുതൽ ഇരുപത്തിയെട്ടായിരം രൂപ വരെ. Qualification S S L C or plus two. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight four seven four one two nine nine one. മറ്റൊരു number nine nine four six nine two six six five two.
അടുത്തത് ആസൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ജനറൽ മാനേജർ, രണ്ടാമത്തത് കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ്സ്, മൂന്നാമത്തെ തസ്തിക അഡ്മിനിസ്ട്രേഷൻ ആൻഡ് ടെലികോളേഴ്സ്, നാലാമത്തത് ബിസിനസ് ഡെവലപ്പർ. ശമ്പളം പതിനേഴായിരം മുതൽ മുപ്പത്തി രണ്ടായിരം രൂപ വരെ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. മെയിൽ വേക്കൻസിയാണ്. കോഴിക്കോടും മലപ്പുറത്തുമാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. വയസ്സ് മുപ്പതിൽ താഴെ. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight nine two one eight six seven seven six nine. അടുത്തത് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് സോഷ്യൽ വർക്കിൽ താല്പര്യമുള്ള പുരുഷന്മാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വയസ്സ് ഇരുപത്തിയഞ്ച് മുതൽ അറുപത്തിയഞ്ച് വരെ. വിദ്യാഭ്യാസം പ്രശ്നമല്ല. ദിവസം ആയിരം രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ വരുമാനമുണ്ടായിരിക്കും. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഫീൽഡ് വർക്കായിരിക്കും ഉണ്ടായിരിക്കുക. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ കോൾ ചെയ്യുക. Number six two three eight five five eight two four seven. Calling സമയം രാവിലെ പത്തിനും വൈകിട്ട് അഞ്ചിനും ഇടയിൽ. അടുത്തത് കോട്ടയം കാഞ്ഞിരപ്പള്ളി I T D P ഓഫീസിൻ്റെ കീഴിലുള്ള Ettumanoor government model residential girls സ്കൂളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലികമായി അധ്യാപകരെ നിയമിക്കുന്നു. പി എസ് സി നിഷ്കർഷിക്കുന്ന യോഗ്യതയുള്ളവരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. എച്ച് എസ് എസ് ടിയിൽ English, Malayalam, history, political science, commerce, computer science, economics, sociology എന്നീ വിഷയങ്ങളിലും ഹൈസ്കൂൾ വിഭാഗത്തിൽ മലയാളം, ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഷയങ്ങളിലെ അധ്യാപക തസ്തികയിലും എം സി ആർ ടി തസ്തികയിലുമാണ് ഒഴിവുകൾ ഉള്ളത്. സ്കൂളുകളിൽ താമസിച്ച് ജോലി ചെയ്യുവാൻ താൽപ്പര്യമുള്ളവരായിരിക്കണം. വെള്ളക്കടലാസിൽ ബയോഡാറ്റയും യോഗ്യതാ പ്രമാണങ്ങളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം അപേക്ഷ ഏപ്രിൽ പതിനഞ്ചിന് വൈകിട്ട് അഞ്ച് മണിക്കകം Project Officer, I T D P, Kanjirappally, Mini Civil Station, രണ്ടാം നില, കാഞ്ഞിരപ്പള്ളി പി ഒ ആറ് എട്ട് ആറ് അഞ്ച് പൂജ്യം ഏഴ് എന്ന വിലാസത്തിൽ തപാൽ വഴിയോ നേരിട്ടോ എത്തിക്കേണ്ടതാണ്.